ഇരിമ്പിളിയം പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പദ്ധതി പ്രദേശത്തിന്റെ ലെവൽസ് എടുത്തു. 1 കോടി രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക. സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ആഴ്ചയിൽ സ്ഥലത്തെത്തിയിരുന്നു. കായിക യുവജനകാര്യ വകുപ്പിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇരിമ്പിളിയം പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മിക്കാനായി ഫണ്ട് അനുവദിച്ചത്. 2.59 ഏക്കർ വിസ്തൃതിയുള്ള സ്റ്റേഡിയമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. കായിക യുവജനക്ഷേമ വകുപ്പ് അനുവദിച്ച 50 ലക്ഷവും എംഎൽഎയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 50 ലക്ഷവും ചേർത്ത് 1 കോടി രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവൃത്തികൾ. Sports കേരള ഫൗണ്ടേഷനാണ് പദ്ധതിയുടെ സൂക്ഷ്മ പരിശോധന നടത്തി ഡിപിആർ തയ്യാറാക്കിയത്. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.